ആം, ആ ആ സമയത്ത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. കാരണം ഞാനിവിടെ വന്നത് എന്റെ പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നെ എന്റെ പ്രൊഡ്യൂസർ എന്നെ സെലക്ട് ചെയ്തത് ആ ഷോ ഹോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ I came as Shruthy Menon. ഞാനിവിടെ വന്നിട്ട് മറ്റൊരാളായിട്ട് മാറാനല്ല. That is not where that was not the aim. So ഞാനിത് അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വന്നിട്ട് ഇത്രയും നെഗറ്റീവായ ബാക്ക്ലാഷ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആൻഡ് പ്ലസ് ഞാൻ ബോംബെയിൽ താമസിക്കുന്ന കാരണം നെഗറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അത്ര അറിഞ്ഞില്ല. And I think in a way that was very good. കാരണം അത് മനസ്സിൽ തട്ടിയാൽ പിന്നെ നമ്മുടെ കോൺഫിഡൻസ് പോവും, എല്ലാം പോവും. പക്ഷെ നേരെ മറിച്ച് ഇവിടെ വരുന്ന ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറേ പരിഹസിച്ചിട്ടുണ്ട് ആൾക്കാർ, കുറേ നെഗറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഷൂട്ടിൽ കരഞ്ഞിട്ടും കൂടിയുണ്ട് ഞാൻ അങ്ങനത്തെ. പിന്നെ ലാംഗ്വേജിൽ അത്ര ബലമുണ്ടായിരുന്നില്ല ആ സമയത്ത്. സോ പക്ഷേ ഇതൊക്കെ I think this is what makes builds your character. അതായത് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ I know how to handle it. അപ്പോൾ ചെറുപ്പമായിരുന്നു. This is very normal difficulty. അത്ര എല്ലാവരും ലൈഫ് അത്രയും ഈസിയായ ലൈഫ് കിട്ടിയാൽ it's boring, don't you think so? കുറച്ചൊന്ന് അപ്പ് ആൻഡ് ഡൗൺ, കുറച്ചൊന്ന് സ്ട്രഗിൾ എല്ലാവർക്കും വേണം. ആൻഡ് സ്ട്രഗിൾ ചെയ്ത് കിട്ടുന്ന ഫൈനൽ പ്രൊഡക്റ്റ് now see I'm in such a comfortable place. ഇതുപോലത്തെ തന്നെ മീഡിയ എന്നെ എത്രയാണ് ഉം, പറഞ്ഞിരിക്കുന്നത്, മലയാളം അറിയില്ല, പിന്നെ ഞാൻ സംസാരിക്കുന്ന ചില വാക്കുകൾ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലവർ പറയും ഇവൾ എന്താണ് സ്റ്റൂളിന്റെ മേലെ, എനിക്ക് ഹൈ ഹീൽസ് ഇഷ്ടമാണ്, I like high heels, സ്റ്റൂളിന്റെ മേലെ നിന്നിട്ട് എന്താണ് എന്തിനാ സംസാരിക്കുന്നത്? കാരണം അവർക്ക് they don't understand. അവരെ ഇന്റിമിഡേറ്റ് ചെയ്യുന്ന ഒരു ഒരു അവതാരകയായിട്ട് ഞാൻ വന്നു. So what you don't understand, you start making fun. അത് അവരുടെ ബുദ്ധി കുറവാണ്. So it was like that. It was I thought it was very foolish. So today I'm in a much better place. And അതേ മീഡിയ ഇപ്പം എന്നോട് എന്റെ ഫാഷൻ സെൻസിനെ കുറിച്ച് ചോദിക്കുന്നു, പെൺകുട്ടികൾ വന്ന് ചോദിക്കുന്നു ഈ ഷൂസ് എവിടെ നിന്നാണ് മേടിച്ചത്, ആ മേക്കപ്പ് എവിടെ നിന്നാണ് മേടിച്ചത്. So it's nice.
Shruti, അത് ആ, അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇപ്പോൾ ഒരു ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു ആക്ടർ ഇത് ഇത് പോസ്റ്റ് റിയാക്ട് ചെയ്യുന്ന രീതികളുണ്ട്, ഹരാസ് ചെയ്യുന്ന പോലെ. ഒരു ഒരു പ- ഒരു പരിധി കഴിയുമ്പോൾ പ്രൈവസിയിലേക്ക് ഇത് കടന്നു കടന്ന പോലെ ഒരു ഫീൽ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും ശ്രുതിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
Of course ഞാൻ കുറേ കുറേ എന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോൾസ് വന്നിട്ട് അത് പറയും ഇത് പറയും. I don't know how many of you all എന്നെ ഫോളോ ചെയ്യുന്ന അറിയില്ല, പക്ഷേ ഇപ്പോൾ ട്രോൾ വന്നാൽ ഞാൻ നേരെ തിരി തിരിച്ചു കൊടുക്കും. ആൻഡ് <laughs> ഒരു I think about two years ago ഞാൻ ശരിക്കും കൊടുക്കുമായിരുന്നു, because they used to call they used to talk smack about my mother, my body, എന്റെ ബോഡിയെക്കുറിച്ച് വൃത്തികേട് പറയുക, എന്റെ അമ്മയെക്കുറിച്ച് വൃത്തികേട് പറയുക, എന്റെ ഫാമിലിയെക്കുറിച്ച് വൃത്തികേട് പറയുക. അപ്പോൾ ഞാനും അതേപോലെ തന്നെ ട്രോളിങ് ട്രീറ്റ്മെൻറ്റ് അവരും അമ്മയെ വിളിച്ച്, ആ ചേച്ചിയെ വിളിച്ച്, അനിയത്തിയെ വിളിച്ച്, നിന്റെ അമ്മേടെ......😡😡 നിന്റെ no, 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 അതല്ല, തെറിയല്ല ഞാൻ പറയുന്നത്. No, I used to say what your mother has is exactly what every other woman has. You comment on my body, I'm a woman. It's, it, it, your mother has the same thing and hasn't she taught you any manners? അതുപോലെ തുടങ്ങിയപ്പോൾ ശരിക്കും ട്രോളിങ് ഹാസ് ലൈക്ക് വാനിഷ്ഡ്. ഇപ്പം ആരും ഒന്നും പറയില്ല. ഇപ്പം ഞാനും എനിക്ക് അത്ര ദേഷ്യമൊന്നും വരാറില്ല. <laughs> കുറച്ച് മെച്ചോറിറ്റി ഒക്കെ വന്നപ്പോൾ. I mean, it's terrible, guys, don't do that. That's all.
ഈ പലപ്പോഴും.